രാവണീശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കൊക്കോഡാമ തയ്യാറാക്കുന്ന പരിശീലനം നടന്നു. പ്രിൻസിപ്പൽ കെ ജയചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
പൂർണ്ണമായും പ്ലാസ്റ്റിക് ഒഴിവാക്കി പായൽ ഉപയോഗിച്ച് ചെടികൾ തയ്യാറാക്കുന്ന രീതിയാണ് കൊക്കോഡാമ അഥവാ പായൽ പന്ത്. ഒരു ജാപ്പനീസ് ചെടി നിർമ്മാണ രീതിയാണ് ഇത്. മണ്ണ് കൊണ്ടും ചകിരിച്ചോറുകൊണ്ടും ഫലഭൂയിഷ്ടമായ നടീൽ മിശ്രിതം തയ്യാറാക്കി അതിനെ തുണി കൊണ്ട് പൊതിഞ്ഞ് പിന്നെ പായൽ കൊണ്ട് ആവരണമുണ്ടാക്കുന്ന രീതിയാണ് ഇത്. വളരെ കുറച്ചു മാത്രം ജലം മതി എന്നതാണ് ഇതിന്റെ സവിശേഷത. വീടുകളുടെയും ഓഫീസുകളുടെയും അകത്തളങ്ങളിൽ മനോഹരമായ രീതിയിൽ ചെടികൾ തൂക്കി സുന്ദരമാക്കാം. സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ കെ ജയചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പൂർണ്ണമായും ജൈവപരമായ രീതിയിൽ ചെടികൾ വളർത്തുന്ന രീതിയിലുള്ള പരിപാടിയാണിത്, അല്ലേ? പ്രധാനമായിട്ടും ഇൻഡോർ പരിപാടി എന്ന രീതിയിലാണ് ഇതിനെ കാണുന്നത്. ജപ്പാനിലത്തെ ഒരു കൃഷി രീതിയാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്.
എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ കെ രാജി പദ്ധതി വിശദീകരിച്ചു. സയൻസ് അധ്യാപിക പ്രീതി ടി കുട്ടികൾക്ക് പരിശീലനം നൽകി.
ജപ്പാനീസ് ഉദ്യാന രീതിയാണ് ഈ കൊക്കഡാമ എന്ന് പറയുന്നത്. നമ്മുടെ വീടുകളിലേക്കും നമ്മുടെ പരിസ്ഥിതിയിലേക്കും ഈ സാധനം എത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. വളരെ ചെറിയ ജല ഉപയോഗം വളരെ കുറച്ച്, പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം വളരെ കുറച്ച്, വളരെ നല്ല രീതിയിൽ ഇൻഡോർ പ്ലാന്റ് നിർമ്മിക്കാനാണ് ഈ ഒരു എൻഎസ്എസ് വളണ്ടിയേഴ്സിന്റെ ശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
ഇതോടൊപ്പം വീടുകളിലും തൈകൾ ഉണ്ടാക്കി കുട്ടികൾക്ക് സ്വന്തമായി സാമ്പത്തിക സമാഹരണം നടത്തുക എന്നതാണ് പരിശീലനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. News bureau, Kasaragod.